Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗാനഗന്ധർവൻ യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസും പിന്നണി ഗാനരംഗത്ത് സജീവമാണ്. അച്ഛനെ പോലെ തന്നെ മകനും വിവിധ ഭാഷകളിൽ പാടിയിട്ടുണ്ട്. യേശുദാസിനെ പോലെ തന്നെ വിജയ് യേശുദാസും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായകനാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഗാനരംഗത്ത് സജീവമാകാൻ തന്റെ കഴിവുകൊണ്ട് വിജയ് യേശുദാസിന് സാധിച്ചു. യേശുദാസിന്റെ മകൻ എന്നതിലുപരി സ്വന്തം പ്രയത്നം കൊണ്ടാണ് വിജയ് യേശുദാസ് പിന്നണി ഗാനരംഗത്ത് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സംഗീതത്തിനു പുറമെ അഭിനയത്തിലും താനൊട്ടും പുറകിലല്ല എന്ന് നിരവധി സിനിമകളിൽ അഭിനയിച്ച് വിജയ് യേശുദാസ് തെളിയിച്ചിട്ടുണ്ട്. വളരെ ചെറുപ്രായത്തിലായിരുന്നു താരം വിവാഹം കഴിച്ചത്. ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് വിജയ് ദർശനയെ വിവാഹം കഴിച്ചത്. എന്നാൽ ദർശനയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതായി വിജയ് യേശുദാസ് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിലായിരുന്നു വിജയ് യേശുദാസും ദർശനയും വിവാഹിതരായത്. വിവാഹബന്ധം വേർപിരിഞ്ഞെങ്കിലും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ് വിജയും ദർശനയും. വിജയുമായുള്ള വേർപിരിയലിനു ശേഷം രണ്ടു മക്കളുടെയും കാര്യം നോക്കുന്നത് ദർശനയാണ്. മക്കളുടെ ആവശ്യങ്ങൾക്കായി ഇരുവരും ഒരുമിക്കാറുണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇപ്പോഴിതാ വിജയ് യേശുദാസ് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. അതിന് കാരണമായത് അടുത്തിടെയായി എല്ലാ ഫംഗ്ഷനിലും നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം വിജയ് യേശുദാസ് എത്തുന്നു എന്നതാണ്. ഇരുവരും പ്രണയത്തിലാണോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നിരുന്നത്. മുപ്പത്തിയഞ്ചുകാരിയായ നടി ദിവ്യ പിള്ള അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. കള അടക്കമുള്ള സിനിമകളിലെ നായികയായിരുന്നു. ബ്രിട്ടീഷ് പൗരനായ ഒസാമ അൽബന്നയുമായി ദിവ്യ മുൻപ് വിവാഹിതയായിരുന്നു. പിന്നീട് ആ ബന്ധം വേർപിരിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ.